Good morning. അങ്ങനെ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ സുപ്രഭാതത്തിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നാളായിട്ടുണ്ട് നമ്മളൊരു day in my life ഒക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞ് day in my life ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടമ്മമാരല്ലേ, നമ്മൾ വീട്ടമ്മമാർ നമ്മളുടെ പുതിയ ദിവസം തന്നെ തുടങ്ങുന്നത്. പുതിയ ദിവസം തന്നെയല്ല, നമ്മുടെ എല്ലാ ദിവസവും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കിച്ചൺ തുറന്നുകൊണ്ടായിരിക്കും. അവിടെ നിന്നല്ലേ നമ്മൾ തുടങ്ങുന്നത്. എന്ത് ചെയ്യാലേ, കുഞ്ഞും കുഞ്ഞേ പ്രായമൊക്കെ ആയിരുന്നപ്പോൾ നമ്മൾ തിന്നാൻ മാത്രമാണ് അടുക്കളയിലേക്ക് പോകാറുള്ളത്. ഇപ്പം അങ്ങനെയല്ലല്ലോ, നമ്മളെന്ത് ചെയ്യും, നമ്മളെ ആശ്രയിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ മറ്റൊരു ജീവിക്കുന്നത് തന്നെ അല്ലേ. നമുക്ക് എങ്ങാനും ഒരു ദിവസം വയ്യാണ്ട കൈ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അവർ വിടും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ അടുക്കള റുട്ടീനും ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങാട്ടാ. നമ്മൾ വിചാരിക്കും, ഞാനും വിചാരിക്കും, ഓ അടുക്കള പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ സമാധാനമായിന്ന്. ഏയ് ഇല്ല കേട്ടോ, ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴേ അടുക്കള പണിയൊന്നല്ല, അതിനപ്പുറം നമുക്ക് നമ്മളെയും കാത്തിരിക്കുന്ന കുറേ പണികളുണ്ടാവും. അപ്പോൾ ഇന്നപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചുട്ടാ. അപ്പോൾ കാലത്ത് തന്നെ നല്ല മഴയായിരുന്നു. ഇങ്ങനെ തേനീച്ച മൂളി വരില്ലേ അതേപോലത്തെ മഴയും കാര്യങ്ങളാണ്. അതിപ്പോൾ ഞാൻ എടുത്ത് പറയണ്ടല്ലോ, എല്ലാവിടെയും എല്ലാ ജില്ലയിലും ഉണ്ടാവും മഴയും മഴ മുന്നറിയിപ്പ്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ കാലത്ത് തന്നെ പോയിട്ട് ഞാൻ ആ പാലെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ ഐശ്വര്യമായിട്ട് ചായ വെച്ച് തുടങ്ങാം. എവിടെ അങ്ങനെ പറച്ചിൽ തന്നെ ഉള്ളൂ കേട്ടോ. പാലവിടെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും വല്ല ജോലി വരും. ആ അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണൊക്കെ ഒന്നും കൂടിയും വൃത്തിയാക്കാം. ഈ ഓപ്പൺ കിച്ചണായ കാരണേ കുറച്ച് മെനക്കെടാ, എന്തെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ തന്നെ ഒരു വൃത്തികേടാണ് കാണാൻ. അപ്പോൾ ഞാനത് തലേ ദിവസം ക്ലീൻ ചെയ്തിടും. എന്നാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കുറവായിരിക്കും, ഇത് വൃത്തികേടായില്ലേ വൃത്തിയാക്കണ്ടേ എന്നൊക്കെ ഒരു ഇത്. അങ്ങനെ ഇന്നത്തെ പണികൾ അങ്ങോട്ട് തുടങ്ങുകയാണ്. കാലത്ത് ഈ പറയുന്ന പോലെ ഉണ്ണികൾക്ക് പാല് കൊടുത്തു തുടങ്ങുന്നതാ. ഇപ്പോൾ അവന്മാർക്ക് പാല് മാറിയിട്ടുണ്ട്. ഇപ്പോൾ പാലിൽ കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും ഇട്ട് തന്നാൽ മതി അമ്മേന്ന് പറയും. ചായ ആക്കി കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാണ്ട് ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യും കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് മടി പിടിക്കാച്ചുണ്ടെങ്കിൽ വെറുതെ പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ട് തിളപ്പിച്ച് കൊടുക്കും. ഇനി നമുക്ക് ഉണ്ണികൾക്കും പിന്നെ കുഞ്ഞാരുമാമനൊക്കെ ഉണ്ടല്ലോ. ആ കുഞ്ഞാരുമാമൻ ഇല്ല, കുഞ്ഞാരുമാമൻ വീട്ടിൽ കൊടുക്കായിരുന്നു അവന് ഓഫ് വന്നപ്പോഴേ. അപ്പോൾ കാലത്ത് ദോശയും സാമ്പാറും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പണി അങ്ങോട്ട് കഴിഞ്ഞില്ലേ, ഉച്ചക്കലേക്കും ആയി സാമ്പാർ എവിടെ. എന്നാലും അപ്പൂനും മാത്രമായിട്ടാ, അപ്പൂനും വാവയ്ക്കും ഇഷ്ടമാണ് സാമ്പാർ. അഭിയേട്ടന് പിന്നെ ഈ സാമ്പാറും കാര്യങ്ങളൊന്നും അത്ര വലിയ പിടുത്തമില്ല. എന്തോ ആൾക്ക് എരിച്ചിൽ വരും, അങ്ങനെ കുറച്ച് പ്രശ്നം പറയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പരിപ്പും അതൊക്കെ ഇട്ട് നമുക്ക് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഞാൻ ഒരു കുക്കർ കുക്കറിൽ ഒന്ന് രണ്ട് വിസിൽ ഇടാട്ടാ ചെയ്യാറ്. അത് തന്നെ ധാരാളം, അത് മതി. കുറച്ച് ക്ലീനിങ്ങും പരിപാടികളും ഉണ്ട്, അതൊക്കെ നമുക്ക് പോണ വഴിയിൽ തന്നെ ശരിയാക്കാം.
കൊള്ളി ഉണ്ടാക്കണ.
പിള്ളേർക്ക് പാല് തിളപ്പിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് കുറച്ച് ലേശം വല്ല കാലത്തും ഇഷ്കിയിട്ട് അഭിയേട്ടന് ചായ കൊടുക്കൂട്ടാ. ചായ കുടിക്കുന്നത് നല്ലതല്ല എന്ന് അങ്ങേരോട് പറയും. എന്നാലും അങ്ങേർക്കതൊരു നിർബന്ധമാണ്. എന്നാലും എപ്പോഴൊന്നും കൊടുക്കൊന്നുമില്ല കേട്ടാ. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ ചായ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പിന്നെ നമ്മളിന്ന് അരിദോശയായിട്ടാക്കിയിട്ടുള്ളത്. അപ്പോഴേക്കൊന്ന് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ വന്നിട്ടുണ്ട്.
വാവേ ഇതാ നമ്മുടെ വാവ സ്പൂണൊക്കെ ഇറങ്ങുന്നുണ്ടോ?
അഭിയേട്ടൻ പച്ചക്കറി കൃഷി നടത്തുന്ന കാരണം നമുക്ക് അടുക്കളയിലേക്കുള്ള കുറച്ച് കൂട്ടങ്ങളൊക്കെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. കുറച്ച് പയറ്, വെണ്ട, അങ്ങനത്തെ പച്ചമുളക് നമുക്ക് എപ്പോഴും വേണ്ടതല്ലേ പച്ചമുളക്, അതൊക്കെ നമ്മൾ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് തന്നെ കേട്ടോ പറിക്കുക. പക്ഷേ എനിക്കൊരു ബോധമില്ലാണ്ട് പറിക്കുമ്പോൾ അതും അതിൻ്റെ അപ്പുറം ചിലപ്പോൾ പച്ചക്കറിയുടെ തൈ വരെ എൻ്റെ കയ്യിൽ പോരും. അങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നത് മഴ, നല്ല മഴയുണ്ട് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല, മഴ സീസണല്ലേ. അങ്ങനെ നമ്മുടെ കാലത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തീറ്റയുടെ ഫുഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ക്ലീനിങ് ആണ്. ഇത് കുറച്ച് മെനക്കെടാ. ഈ ഭാഗത്ത് ഒരു കഷ്ണം കൂടി സെറ്റ് ഉണ്ടായിരുന്നു, അത് ഞാനായിട്ട് തന്നെ മേലേക്ക് എടുത്തിട്ടതാ. അല്ലെങ്കിൽ എന്തെന്നറിയോ, ഇവന്മാർ ഫുള്ളായിട്ട് ചവിട്ടി ചാടി നടന്നിട്ടേ പിന്നെ അതും വൃത്തിയാക്കാൻ നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ല. പിന്നെ നമുക്കതൊരു തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ കുറച്ച് ക്ലീനിങ് പരിപാടിയും തുടയ്ക്കണില്ല കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുന്നെയാണ് തുടച്ചത്. പിന്നെ ഇപ്പം അത്രയധികം മഴ മഴക്കാലമല്ലേ, തുടച്ച് കഴിഞ്ഞാൽ ഉണങ്ങാനും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരു മാതിരി സ്മെല്ലും ആയിരിക്കും.
Ё-моё! Вот это реально экстремал! Не, это было круто, реально. Ладно, давайте сейчас. Но мы посмотрим. Мы посмотрим. Люкса имитатор надписи из Украины. Как это возможно? Мы заходим. Спанч Боб вообще не знаю. Как? Ну ладно, хорошо.
Давай, ладно. Все хорошо, все нормально. Я на горе.
ഈ കടുക് പൊട്ടിക്കുന്ന കാര്യമില്ലേ എനിക്കിപ്പോഴൊരു പേടിയാട്ടാ. ഒരു വട്ടം തന്നെ കണ്ണിലേക്ക് തെറിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ എനിക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ അത് മാത്രമല്ല, ഞാൻ പൊട്ടിച്ച് വരുമ്പോൾ ആ പാത്രത്തിൻ്റെ ഉള്ളിൽ വരെ തീ പിടിക്കും. അതെന്താണാവോ, തീ ഗ്യാസ് കൂടുതലിട്ടിട്ടാന്ന് തോന്നുന്നുണ്ട്.
Ух ты! Грэнни?
നമ്മുടെ വാഷിംഗ് മെഷീൻ ടെറസിൻ്റെ മേലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെ അടിയിലേക്ക് കൊണ്ടുവന്നാലൊന്നൊരു ചിന്തിച്ചു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചുട്ടാ. അത് ഇത്തിരി റിസ്ക് പരിപാടിയാണ്. അടിയിൽ അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇനി കണ്ടുപിടിച്ചിട്ടൊക്കെ വേണം. അതിന് മുന്നേ നമുക്ക് ബൊമ്മുന് പോയിട്ട് ഫുഡ് കൊടുക്കണം. അവൾ കുറേ നേരമായി കുറച്ച് തുടങ്ങിയിട്ട്. അവൾക്കൊരു സമയമൊക്കെ ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനും കൊടുക്കാനും അവളുടെ കൂട് ക്ലീൻ ചെയ്യാനും. അങ്ങനെ കുറച്ച് നിർബന്ധമുണ്ട് നമ്മുടെ ബൊമ്മുക്കൂട്ടന് കേട്ടോ. അപ്പോൾ മഴയെ കാരണം ബൊമ്മുക്കൂട്ടനെ നോക്കിയാൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു ചാക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എവിടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതൊക്കെ അവളുടെ കൂട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
ചൂടാ.
നിങ്ങൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും തീറ്റ കഴിഞ്ഞിട്ട് ഇവളെന്താ വീണ്ടും പല്ലേക്കുന്നത്. അതെനിക്ക് അങ്ങനെ ഒരു അസ്കിതയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാം. Okay, bye.
നമ്മള് ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടി പോവാ. അഭിയേട്ടൻ കുറച്ച് തിക്കും തിരക്കിലും പെട്ടുട്ടാ. അത് കാരണമാണ് നമ്മള് നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് നേരം വൈകിയത്. അപ്പൊ ഇന്ന് അതിനു വേണ്ടി പോവാ.
കുഴപ്പമില്ല.
അപ്പുന്ന അപ്പുന്ന.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡേ ഇൻ my ലൈഫേ കുറച്ച് നാൾ മുന്നേ എടുത്ത് വെച്ചതാണ്. നമ്മൾക്ക് ഇടാൻ കുറച്ച് വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമായിട്ട് എത്ര നീണ്ടു പോയത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം. അപ്പോൾ നോക്കിയേ, അന്നത്തെ ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ.
ഏ
ആ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അങ്ങനെ വാവയ്ക്ക് നമ്മൾ ബാഗ് മേടിച്ചുള്ളത്. അപ്പൂന് ബാഗിൻ്റെ ആവശ്യമില്ല, അപ്പൂന് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടല്ലോ. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിറ്റക്സിൻ്റെ ബാഗിൻ്റെ കൂടെ കിട്ടിയതെന്ന് നോക്കിയേ.
അതവന് അതവന് ബാഗ് മേടിച്ചപ്പോ കിട്ടിയതാടാ. രണ്ടാള് ഹാപ്പി ആയിട്ടില്ലേ? ഏ ഞങ്ങള് സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിണ്ട് കേട്ടാ. ഇനി ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാ. അഭിയേട്ടന് ഡ്യൂട്ടിക്ക് പോണം. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ ട്ടാ. നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് നാളെ തന്നെ വെട്ടിക്കൂട്ടി വറക്കാം. അന്ന് വറുത്ത പോലെ വറക്കാം. അപ്പൊ ഇത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ചോറ് ഊറ്റണം, കുറച്ച് പരിപാടി ഉണ്ട്.
കാലത്ത് നമ്മുടെ ദോശ മാത്രമല്ലേ പരിപാടി കഴിഞ്ഞിട്ടുള്ളൂ, ദോശയും സാമ്പാറും. അപ്പം ഇനി അഭിയേട്ടൻ എന്തായാലും ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഞാൻ റൈസ് കുക്കറിലായിട്ട് ചോറ് വയ്ക്കാറ്. ഞാൻ ആരെങ്കിലും കൂടുതൽ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമാണ് അട അടപ്പിൽ ചോറ് വയ്ക്കുള്ളൂ, അല്ലെങ്കിൽ റൈസ് കുക്കറിൽ തന്നെയായിട്ട് ചോറ് വയ്ക്കാം. അപ്പോൾ ദേ ഞങ്ങൾ ചോറ് തിന്നാണ്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ അഭിയേട്ടന് ജോലിക്ക് പോവാം.
എന്നാ
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ.
എന്നാ
അപ്പൊ താക്കോലെടുത്തേ.
കാലത്തൊട്ടിട്ട് ഉച്ചവരെയുള്ള ഞങ്ങളൊരു ചെറിയൊരു day in my life. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, പുതിയ ചാനൽ നമ്മുടെ നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടോ?
Catch, very good catch. മാവ എങ്ങടാ അതും കൊണ്ട് എങ്ങടാ പോണ്? കോട്ട് എടുത്താ
ആ കോട്ട് മറന്നറിയില്ല.
നനയോ? ഏ
ആ കോട്ടെടുത്തപ്പോ ഈ വയറെടുത്തിട്ടേ ശക്തി കൊണ്ടൊരു ബൾബ് മുകളിലില്ലേ, ട്യൂബ് എടുത്തിടാൻ
വാ വാ. അയ്യോ എന്തുട്ട് വാവ ചെയ്യണേ? ആ മറ്റേ പുകയറ അവിടെ കാല് വെക്കണെന്ന്. അപ്പൊ ടാറ്റ, ബൈ ബൈ.
ആ കൊമ്പിന്റെ കൊടുത്തോളൂട്ടാ.
ഏ ടാറ്റാ.
അത് വരാ.
ഉം.